സൗദിയിൽ ഈ വർഷം 3000 ബിസിനസ് ലൈസൻസ് അനുവദിച്ചു. ലൈസൻസുകൾ അനുവദിച്ചതിലെ റെക്കോർഡ് എണ്ണമാണിത്. വിദേശ നിക്ഷേപകരെ ആകർഷിക്കാനായി ചട്ടങ്ങളിൽ ഇളവുകൾ തുടരുകയാണ്.
3000-ത്തിലധികം ബിസിനസ് ലൈസൻസുകളാണ് ഈ വർഷം അനുവദിച്ചത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ലൈസൻസ് അനുവദിക്കുന്നതിൽ 9% വർധന. 2800ഓളം ലൈസൻസുകളാണ് കഴിഞ്ഞ വർഷം അനുവദിച്ചത്. ഇത് തന്നെ റെക്കോർഡായിരുന്നു. കാരണം 350ഓളം ലൈസൻസുകൾ മാത്രമാണ് 2020-ൽ അനുവദിച്ചത്. നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും കൂടുതൽ ലൈസൻസുകൾ. എണ്ണേതര വരുമാനം ലക്ഷ്യം വെക്കുന്ന സൗദിയുടെ നേട്ടം പുതിയ കണക്കുകളിൽ വ്യക്തമാണ്. ഇക്കാര്യം സാമ്പത്തിക മാധ്യമങ്ങളും ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ വർഷം GDPയിൽ 0.8% കുറവുണ്ടായിരുന്നു. എണ്ണ ഉൽപാദനം വെട്ടിക്കുറച്ചതായിരുന്നു ഇതിന്റെ കാരണം. നിലവിൽ GDPയുടെ 50% എണ്ണേതര പ്രവർത്തനങ്ങളിലൂടെയാണ്. $270,000 അതിൽ കൂടുതലോ മൂല്യമുള്ള സർക്കാർ കരാറുകൾ ലഭിക്കാൻ വിദേശ കമ്പനികൾക്ക് രാജ്യത്ത് പ്രാദേശിക ആസ്ഥാനങ്ങൾ സർക്കാർ നിർബന്ധമാക്കിയിരുന്നു. ഇതിനു പിന്നാലെ 250-ലേറെ കമ്പനികൾ സൗദിയിൽ റീജിയണൽ ഹെഡ്ക്വാർട്ടേഴ്സ് തുറന്നിട്ടുണ്ട്. ഇതുൾപ്പെടെ ലൈസൻസിംഗ് കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ റിയാദിലെ കിങ് അബ്ദുള്ള ഫിനാൻഷ്യൽ ഡിസ്ട്രിക്റ്റിൽ ഇതിനായി പ്രത്യേകം ഓഫീസ് തന്നെ തുറന്നിട്ടുണ്ട്. Mishal Cherpulassery, media one, Riyadh.
എണ്ണിപ്പറയും ഓരോ വോട്ടും ജൂൺ 4 മീഡിയ വണ്ണിനൊപ്പം.